ഈ ഒരു പോർഷൻ ആട്ടോ നമ്മൾ ഇന്ന് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Winter Olympics എവിടെ വെച്ചാണ് നടന്നിട്ടുണ്ടായിരുന്നത്? ചൈനയിലെ ബീജിംഗ് എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Winter Olympics നടന്നത്. Winter Olympics നടന്ന വേദിയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ അറിയേണ്ടത് വിന്റർ ഒളിമ്പിക്സിനൊരു ഒഫീഷ്യൽ മാസ്കോട്ട് അല്ലെങ്കിൽ ഭാഗ്യചിഹ്നം ഉണ്ടായിരുന്നു. ഞാൻ ഈ സൈഡിൽ ഈ ഒരു മൂലക്കായിട്ട് കൊടുത്തിരിക്കുന്ന ചെറിയൊരു പാണ്ടയെ കണ്ടോ? ഈ പാണ്ടയായിരുന്നു ഇതിന്റെ ബെയ്ജിങ്ങിൽ നടന്നിട്ടുണ്ടായിരുന്ന Winter Olympics twenty twenty ടുവിന്റെ ഒഫീഷ്യൽ മാസ്കോട്ട് എന്ന് പറയുന്നത്. അതിന്റെ പേര് ബിങ് ഡ്വെൻ ഡ്വെൻ എന്നുള്ളതായിരുന്നു. ഓക്കെ, ബിങ് ഡ്വെൻ ഡ്വെൻ എന്നുള്ളതാണ്. ഇത് പി എസ് സി ഇതിനു മുന്നേയും ചോദിച്ചിട്ടുള്ളതാണ്. ഒരു പാണ്ടയാണ് ഈ ബിങ് ഡ്വെൻ ഡ്വെൻ എന്ന് പറയുന്നത്. ചാവോ സ്യു എന്ന് പറയുന്ന വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒഫീഷ്യൽ മാസ്കോട്ട് ഡെവലപ്പ് ചെയ്തിട്ട്. ചാവോ സ്യു എന്ന് പറയുന്ന ആ പേരൊന്നും നിങ്ങൾ ഓർക്കണം എന്നില്ല, ഞാനങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഒരു മോട്ടോ ഉണ്ടായിരുന്നു. എന്തായിരുന്നു ഇതിന്റെ മോട്ടോ എന്ന് പറയുന്നത്? Together for a shared future എന്നുള്ളതായിരുന്നു. Okay, together for a shared future എന്നുള്ളതായിരുന്നു മോട്ടോ. മാറി മാറി ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിന്റർ ഒളിമ്പിക്സ് നടന്നിട്ട് ഇനി അടുത്ത് നടക്കാൻ പോകുന്ന Winter Olympics, ഒളിമ്പിക്സ് എല്ലാം തന്നെ നാല് വർഷം കൂടുമ്പോഴാണല്ലോ നടക്കുന്നത്. അപ്പോൾ അടുത്ത ഒളിമ്പിക്സ് ഇനി എപ്പോഴാണ് വരുന്നത്? Winter Olympics രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നടക്കാനായിട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എവിടെ വെച്ചാണ് നടക്കുന്നത്? ഇറ്റലിയിലെ Milano and Cortina, Milano and Cortina എന്ന് പറയുന്ന രണ്ട് സിറ്റികളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു ഒളിമ്പിക് ഗെയിംസ് രണ്ട് സിറ്റികളിലായിട്ട് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന വിന്റർ ഒളിമ്പിക്സിനുണ്ട്. ഇറ്റലിയിലെ മിലാനോ എന്നും കോർട്ടീന എന്നും പേരുള്ള രണ്ട് സിറ്റികളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു ഒളിമ്പിക് ഗെയിംസ് രണ്ട് സിറ്റികളിലായിട്ട് നടക്കാനായിട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറില് പുതുതായിട്ട് കൊണ്ടുവരുന്ന ഒരു ഇവന്റ് ഏതാണ്? Ski mountaineering. Mountaineering, okay, പർവ്വതാരോഹണം, സ്കീ മൗണ്ടനിയറിംഗ് ആണ് ഇതിനകത്തേക്ക് പുതുതായിട്ട് കൊണ്ടുവരുന്ന ഒരു ഇവന്റ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മൾ ഒഫീഷ്യൽ മാസ്കോട്ട് നോക്കി, മോട്ടോ നോക്കി, ഇനി എവിടെ വെച്ചാണ് ഇത് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നോക്കി, പുതിയ എന്തെങ്കിലും ഒരു ഇവന്റ് ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി നോക്കി. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇന്ത്യയിൽ നിന്ന് വിന്റർ ഒളിമ്പിക്സിലേക്ക് പങ്കെടുത്ത വ്യക്തിയെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു single person, one man army ആയിട്ടായിരുന്നു അല്ലെ അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നത്. ആരിഫ് ഖാൻ. ആരാണ്? ആരിഫ് ഖാൻ ആണ് ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്ത വിന്റർ ഒളിമ്പിക്സിന് പങ്കെടുത്ത ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇദ്ദേഹം ഒരു ആൽപൈൻ സ്കീയിങ് വ്യക്തിയാണ്, ആൽപൈൻ സ്കീയർ ആണ്. അതാണ് അദ്ദേഹത്തിന്റെ ഇവന്റ് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തിരുന്നോണം. അപ്പോ ഈ ആൽപൈൻ സ്കീയിങ്ങിൽ തന്നെ അദ്ദേഹം രണ്ടിടത്തിനകത്താണ് വരുന്നത്, slalom and giant slalom events. Slalom ഇവന്റുകളിലും giant slalom event. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വിന്റർ ഒളിമ്പിക്സിൽ തന്നെ രണ്ട് ഇവന്റുകളിലേക്ക് ക്വാളിഫൈ ചെയ്യപ്പെടുന്ന ആദ്യത്തെ അത്ലറ്റ് ആയിട്ടും ആര് മാറുകയാണ്? ആരിഫ് ഖാൻ മാറുകയാണ്. ഓക്കെ, രണ്ട് ഇവന്റുകളിലേക്ക് ക്വാളിഫൈ ചെയ്യപ്പെടുന്ന ആദ്യത്തെ വ്യക്തിയായിട്ട് ആരിഫ് ഖാൻ മാറുകയാണ്. അദ്ദേഹത്തിന്റെ ഇവന്റ് ഏതാണ്? സ്ലാലോം ആൻഡ് ജയന്റ് സ്ലാലോം എന്നുള്ളതാണ്.
ഇനി വിന്റർ ഒളിമ്പിക്സിൽ ഓവറോൾ മെഡൽ ടാലി നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ, winter olympics എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? അതായത് സമ്മർ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പറ്റാത്ത രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് പിന്നെ കൊണ്ടുവന്നതാണ് ഈ winter olympics എന്ന് പറയുന്നത്. മഞ്ഞുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തണുപ്പ് രാജ്യങ്ങളിൽ പൊതുവെ കണ്ടുവരുന്ന ഗെയിംസ് ആണ് നമ്മൾ കൂടുതലായിട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൗണ്ടനീറിംഗ്, സ്കീ മൗണ്ടനീറിംഗ്, സ്കീയിങ് ഇവന്റുകൾ, ഈ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ഇതിൽ മെഡൽ ടാലിയിൽ ഒന്നാമത് വന്നിരിക്കുന്നത് നോർവേ ആണ്. നോർവേ ആണ് മെഡൽ ടാലിയിൽ ടോപ്പ് വന്നിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ആരാണ്? ജർമ്മനിയാണ്. ഓക്കെ, ജർമ്മനിയാണ്. മൂന്നാം സ്ഥാനത്ത് ചൈനയാണ് വന്നിരിക്കുന്നത്. ഇതില് ശരിക്കും പറഞ്ഞാൽ നോർവേ എന്ന് പറയുന്നത് കഴിഞ്ഞ ഇതിനു മുന്നേ നടന്നിട്ടുണ്ടായിരുന്ന വിന്റർ ഒളിമ്പിക്സിലും നോർവേ തന്നെയാണ് ടോപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും നോർവേ തന്നെയാണ് ടോപ്പറായിട്ട് വന്നത്. അപ്പം സക്സസീവ് ആയിട്ട് വിന്റർ ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് വിന്റർ ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനത്ത് നിന്ന രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? നോർവേ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെക്കൻഡ് പൊസിഷനിൽ ജർമ്മനിയും തേർഡ് പൊസിഷനിൽ ചൈനയുമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഈ വിന്റർ ഒളിമ്പിക്സിന്റെ ചില പ്രത്യേകതകൾ കൂടി ഒന്ന് നോക്കണം. ഓക്കെ, ബീജിങ് ഇവിടെ winter olympics നടത്തുമ്പോൾ ഇതിനു മുന്നേ ബീജിങ്ങിൽ സമ്മർ ഒളിമ്പിക്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സമ്മർ ഒളിമ്പിക്സും വിന്റർ ഒളിമ്പിക്സും നടക്കുന്ന രണ്ടും ഹോസ്റ്റ് ചെയ്തിട്ടുള്ള ആദ്യത്തെ സിറ്റിയായി ആര് മാറുകയാണ്? ബീജിങ് മാറുകയാണ്. ഓക്കെ, ഇനി ഈ ഒളിമ്പിക് വിന്റർ ഇവന്റ്സിലേക്ക് പുതുതായിട്ട് ഒരുപാട് ഇവന്റുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏഴ് ഇവന്റുകളാണ് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ പേരുകളെല്ലാം തന്നെ നിങ്ങൾ ഓർത്തിരിക്കണം എന്നില്ല, പക്ഷെ പുതിയ ഇവന്റുകൾ ഏഴെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഞാനിവിടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്, ഇതെല്ലാം നിങ്ങൾ ഓർക്കണം. കാരണം ഒത്തിരി കാര്യങ്ങൾ അങ്ങ് ഒരുപാട് ഓവറായിട്ട് തലയിൽ കയറ്റി വെച്ച് ബുദ്ധിമുട്ടണം എന്നില്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രം പഠിച്ച് നമുക്ക് ആ മാർക്ക് ഉറപ്പിക്കാം എന്നുള്ളതാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഏഴ് ഇവന്റുകൾ ഒളിമ്പിക് വിന്റർ ഗെയിംസിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി നോക്കണം. ഇനി ഈ ഇവന്റിൽ ശ്രദ്ധിക്കപ്പെട്ടൊരു വ്യക്തിയാണ് റിച്ചാർഡ്സൺ വിയാനോ എന്ന് പറയുന്നത്. റിച്ചാർഡ്സൺ വിയാനോ നമ്മൾ ലോകത്തിലുള്ള പ്രധാനപ്പെട്ട കായിക താരങ്ങളെ കുറിച്ച് അറിയണ്ടേ, അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ പേരും കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം. ഒരു കരീബിയൻ നേഷനിൽ നിന്ന് വരുന്ന ആദ്യത്തെ വിന്റർ ഗെയിംസ് വിന്റർ ഗെയിംസിലേക്ക് വരുന്ന ആദ്യത്തെ കായിക താരമായിട്ടാണ് ആര് മാറിയിരിക്കുന്നത്? റിച്ചാർഡ്സൺ വിയാനോ മാറിയിരിക്കുന്നത്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ഹൈത്തിയിൽ നിന്നാണ് വരുന്നത്. മെൻസിന്റെ ജയന്റ് സ്ലാലോം കോമ്പറ്റീഷനിലേക്കാണ് നമ്മുടെ ആരിഫ് ഖാൻ പങ്കെടുക്കുന്നതും ജയന്റ് സ്ലാലോമിലുണ്ടായിരുന്നു. അവിടെ തന്നെയാണ് റിച്ചാർഡ്സൺ വിയാനോയും പങ്കെടുത്തിരിക്കുന്നത്. ജയന്റ് സ്ലാലോമാണ് ഇവന്റ് എന്നുള്ളത് കൂടി ഓർത്തിരിക്കുക. ഒരു കരീബിയൻ നേഷനിൽ നിന്ന് വരുന്ന ആദ്യത്തെ winter olympics താരമാണ് ആരെന്ന് പറയുന്നത്? റിച്ചാർഡ്സൺ വിയാനോ. ഏതാണ് രാജ്യം? ഹൈത്തിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തൊരു സംഭവം എന്ന് പറയുമ്പോഴത്തേക്ക് വിമൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിമൻസിനെ കൂടുതലായിട്ട് ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ആഗ്രഹം കൂടി ശരിക്കും winter Olympics രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ശരിക്കും അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ടുള്ള ഇവന്റുകൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അതിനുദാഹരണമാണ് വിമൻസിന്റെ മോണോബോബും ബിഗ് എയർ സ്കീയിങ്ങും ഒക്കെ. പൊതുവെ എന്താണ് പറയുക, ജെൻഡർ ന്യൂട്രൽ ആക്കി മാറ്റുക എന്നുള്ളൊരു ഒരു രീതിയിലേക്ക് കൂടുതലായിട്ട് പൊതു നമ്മൾ പൊതുവെ ഈ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് കാണുമ്പോൾ ആണുങ്ങളുടെ എണ്ണമാണല്ലേ കൂടുതലായിട്ടുള്ളത്, സ്ത്രീകൾ കുറച്ച് കുറവാണ്, എണ്ണത്തിൽ കുറച്ച് കുറവാണ് സ്ത്രീകളുടെ ഒരു പാർട്ടിസിപ്പേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക്. അത് മാറ്റുക എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന പല പല ഇവന്റുകളുടെ ഒരു പ്രധാന പ്രധാന എന്താ പറയുന്ന ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പൊ കോമൺവെൽത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ നടന്നിട്ടുള്ളതിൽ ഏറ്റവും ജെൻഡർ ന്യൂട്രൽ ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്ന ഒരു കോമൺവെൽത്ത് ആയിരുന്നു ഏറ്റവും റീസെന്റ് ആയിട്ട് നടന്നത്. അപ്പൊ ആ ഒരു രീതിയിലുള്ള ഒരു പാർട്ടിസിപ്പേഷൻ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ വിന്റർ ഒളിമ്പിക്സിൽ ഈ ആദ്യമായിട്ടാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിന്റർ ഒളിമ്പിക്സിലാണ് എന്നൊരു കാര്യം കൂടി ഓർക്കണേ. അതേപോലെ എൻവയോൺമെന്റൽ കൺസേൺ എന്ന് പറയുന്നത് നമുക്ക് ഇതിനായിട്ട് പ്രധാനപ്പെട്ട് വരികയാണ്. ഓക്കെ, എൻവയോൺമെന്റൽ കൺസേൺ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് നമുക്കറിയാം ഒരുപാട് യൂസേജ്, ഒരുപാട് ആളുകൾ ഒരു സ്ഥലത്തേക്ക് എത്തുന്നു. അപ്പോൾ ഒരുപാട് എന്താണ് എൻവയോൺമെന്റിന് ഹാം ആകുന്ന രീതിയിൽ കാർബൺ എമിഷൻ അവിടെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ കുറയ്ക്കുക എന്നതിന് വേണ്ടിയിട്ട് പല ടെക്നോളജിക്കൽ സൈറ്റ്സും അവർ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ winter Olympics ആണ് ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഒളിമ്പിക് ഗെയിം എന്ന് പറയുന്നത്. അതായത് എമിറ്റ് ചെയ്യപ്പെട്ട അത്രയും തന്നെ കാർബണിനെ തിരിച്ച് സെക്വസ്ട്രേറ്റ് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പൊ അവിടെ ഇത്ര കാർബൺ എമിറ്റ് ചെയ്യുമ്പോൾ അവരെന്ത് ചെയ്യും, ഒരു പെർട്ടിക്കുലർ കമ്പനിയുമായിട്ടൊക്കെ എഗ്രിമെന്റിലേക്ക് വന്നിട്ട് ആ കമ്പനി കൂടുതലായിട്ടുള്ള ഫോറസ്റ്റ്, ഓക്കെ, ഫോറസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യും, അഫോറസ്റ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ അതിനൊരു കണക്കുണ്ടാകും. ഇപ്പം ഇത്ര കാർബൺ ഇവിടുന്ന് പോന്നാൽ അത്രയും കാർബണിനെ സെക്വസ്ട്രേറ്റ് ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ ഫോറസ്റ്റ് ക്രിയേറ്റ് ചെയ്യും. ഈ രീതിയിലൊക്കെ ഉള്ള ആക്ടിവിറ്റീസ് കൊണ്ടുവരും. ഓക്കെ, അങ്ങനെയാണ് ബെയ്ജിങ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഒളിമ്പിക് ഗെയിംസ് ആയിട്ട് മാറുന്നത്. ഇനി അടുത്തത് പി എസ് സി ഇതിനു മുന്നേ ചോദിക്കുകയും കൂടെ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന മഞ്ഞില്ലേ, സ്നോ ഉണ്ടല്ലോ, ഈ സ്നോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും ഈ മഞ്ഞെന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ സ്നോ ആണ്. അപ്പോ ഈ ഒരു winter Olympics നടക്കാൻ വേണ്ടി മഞ്ഞുള്ള സമയം നോക്കി നമ്മൾ കാത്തിരുന്ന് മഞ്ഞുള്ള ഒരു രാജ്യത്ത് പോയിട്ട് ഇത് പങ്കെടുക്കുക അല്ലെങ്കിൽ അതിനെ അവിടെ ഹോസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല, ആർട്ടിഫിഷ്യൽ സ്നോ ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോ ആർട്ടിഫിഷ്യൽ സ്നോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താ, ഈ അടുത്താണോ അത് ഉപയോഗിച്ച് തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ അല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വിന്റർ ഒളിമ്പിക്സിലാണ് ആദ്യമായിട്ട് മഞ്ഞ് ആർട്ടി അതായത് ആർട്ടിഫിഷ്യൽ സ്നോ യൂസ് ചെയ്യുന്നത് ന്യൂയോർക്കിലെ ലേക്ക് പ്ലാസിഡിൽ വെച്ചായിരുന്നു അന്ന് winter olympics നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊട്ടേ ആർട്ടിഫിഷ്യൽ സ്നോ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. എന്നാൽ ആദ്യം കുറച്ച് ശതമാനമാണ് യൂസ് ചെയ്യുന്നെങ്കിൽ പിന്നെ പിന്നെ അത് കൂടുതൽ കൂടുതൽ ആർട്ടിഫിഷ്യൽ സ്നോയിലേക്ക് വന്നു. അങ്ങനെ പൂർണ്ണമായും ആർട്ടിഫിഷ്യൽ സ്നോ ഉപയോഗിച്ച് സംഘടിപ്പിച്ച ആദ്യത്തെ winter olympics ആണ് ഏതെന്ന് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബീജിംഗിലെ ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. Okay, completely artificial snow use ചെയ്തിട്ടാണ് ബീജിംഗ് ട്വന്റി ട്വന്റി ടു നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിനിടയ്ക്കെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാലില് റഷ്യയിൽ വെച്ച് നടന്നപ്പോൾ ഒരു എൺപത് ശതമാനമൊക്കെ നമ്മൾ എന്താണ് ആർട്ടിഫിഷ്യൽ സ്നോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടില് സൗത്ത് കൊറിയയിൽ വെച്ച് നടന്നപ്പോൾ തൊണ്ണൂറ്റി എട്ട് ശതമാനം വരെയൊക്കെ ആർട്ടിഫിഷ്യൽ സ്നോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി അറിഞ്ഞിരിക്കാം. അപ്പൊ ഇത് പറയുമ്പോഴത്തേക്ക് ഞാനിപ്പോ സ്നോയുടെ കാര്യം പറഞ്ഞു, അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിലും പതിനെട്ടിലും ഒക്കെ winter olympics എവിടാ നടന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ ഞാൻ കവർ ചെയ്ത് പോകുന്നുണ്ട്. ആ ആംഗിളിലും കൂടെ ചിന്തിച്ച് വേണം നിങ്ങളിത് പഠിക്കാനായിട്ട്. രണ്ടായിരത്തി പതിനാലിൽ റഷ്യയിലും രണ്ടായിരത്തി പതിനെട്ടിൽ സൗത്ത് കൊറിയയിലുമാണ് ഇന്ന് നടന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഓർത്തോണേ. അപ്പോൾ വിന്റർ ഒളിമ്പിക്സിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇന്ത്യയുടെ ചരിത്രം എന്താണ്? winter olympics റിലേറ്റഡ് ആയിട്ട് ഇന്ത്യക്ക് എന്തെങ്കിലും മെഡൽ നേട്ടങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇതിനു വേണ്ടി പങ്കെടുത്തിട്ടുള്ള പ്രധാന കായിക താരങ്ങൾ ആരാണ് എന്നുള്ളൊരു കാര്യം കൂടി അറിയണം. ഇതുവരെ ഇന്ത്യക്ക് വിന്റർ ഗെയിംസിൽ മെഡലുകളൊന്നും ലഭിച്ചിട്ടില്ല. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണേ. അപ്പോ മെഡലുകളൊന്നും ലഭിച്ചിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒളിമ്പിക്സ് എന്ന് പറയും, winter olympics എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് പതിനൊന്നാമത്തെ winter olympics ആണ്. ഇന്ത്യ പങ്കെടുക്കുന്ന പതിനൊന്നാമത്തെ winter olympics ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബീജിംഗിൽ വെച്ച് നടന്ന ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഓസ്ട്രിയയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന വിന്റർ ഒളിമ്പിക്സിലാണ് ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ താരം കോമ്പീറ്റ് ചെയ്യുന്നത്. And that was Jeremy Bujakowski. Okay, Jeremy Bujakowski ആയിരുന്നു ആദ്യമായിട്ട് വിന്റർ ഒളിമ്പിക്സിലേക്ക് പങ്കെടുത്ത ഒരു ഇന്ത്യൻ താരം എന്ന് പറയുന്നത്. അന്ന് അദ്ദേഹത്തിന്റെ ഇവന്റ് എന്ന് പറയുന്നത് ഡൗൺ ഹിൽ ആൽപൈൻ സ്കീയിങ് ആണ്. നമ്മൾ മറ്റേ ഇങ്ങനെ പിടിച്ച് സ്കീയിങ് സ്കീയിങ് ചെയ്ത് വരത്തില്ലേ, ഈ വലിയ മലയുടെ ഒക്കെ മേളിൽ നിന്ന് ഇങ്ങനെ താഴോട്ടേക്ക്, അതാണ് ഡൗൺ ഹിൽ ആൽപൈൻ സ്കീയിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതായിരുന്നു ജെറമി ബുജക്കോവ്സ്കിയുടെ ഇവന്റ് എന്നുകൂടി ഒന്ന് ഓർത്തിരിക്കുക. ആ പേര് മറന്നു പോവരുത്, ജെറമി ബുജക്കോവ്സ്കി. ഇനി അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിന് ശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ പിന്നെ പങ്കെടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് കാനഡയിലെ കാൽഗറിയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന വിന്റർ ഒളിമ്പിക്സിലാണ്. ഇനി തൊണ്ണൂറ്റി രണ്ടിലെ ഒളിമ്പിക്സ് ഒഴിച്ചാൽ ബാക്കി എല്ലാ വിന്റർ ഒളിമ്പിക്സുകളിലും ഇന്ത്യ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, തൊണ്ണൂറ്റി രണ്ടില് എൺപത്തി എട്ട് കഴിഞ്ഞിട്ട് പിന്നെ തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. അതിനുശേഷം ഇങ്ങോട്ടേക്ക് എല്ലാ വിന്റർ ഒളിമ്പിക്സിലേക്കും ഇന്ത്യ ഒരു അവരുടെ പാർട്ടിസിപ്പേഷൻ അറിയിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിക്കാം. ഇനി കുറച്ച് പേരുകൾ കൂടി നമ്മൾ ഇത് റിലേറ്റഡ് ആയിട്ടൊന്ന് ഓർത്തിരിക്കണം. അതിലൊരു പേരാണ് ശൈലജ കുമാർ എന്നുള്ളത്.
ഓക്കെ, വിന്റർ ഒളിമ്പിക്സിലേക്ക് പങ്കെടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണെന്ന് ചോദിച്ചാൽ ആ പേരാണ് എന്തെന്ന് പറയുന്നത് ശൈലജ കുമാർ എന്നുള്ളത്. വിമൻസിന്റെ സ്ലാലോം ഇവന്റിലാണ് ശൈലജ കുമാർ പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കാനഡയിൽ വെച്ച് നടന്നുള്ള ഗെയിംസിലാണ് ശൈലജ കുമാർ പങ്കെടുക്കുന്നത്. Okay, she is the first Indian woman to compete in the Winter Olympics. എന്നാൽ വിന്റർ ഒളിമ്പിക്സിലേക്ക് ക്വാളിഫൈ ചെയ്യപ്പെട്ടിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിത എന്ന് ചോദിച്ചാൽ പേരൊന്ന് മാറും, നേഹ അഹൂജ എന്നാകും. ഓക്കെ, നേഹ അഹൂജ. കാരണം എന്താ വെച്ചാല് ആദ്യം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു പെർട്ടിക്കുലർ ക്വാളിഫയിങ് ഇവന്റ് ഒന്നും ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. ഇവിടെ നമ്മൾ ഇപ്പം ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ആളുകളെ കൊണ്ടുപോകുന്നു എന്നൊരു രീതിയായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അത് മാറിയിട്ട് ക്വാളിഫയിങ് സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യുന്നവരെ നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. ഇപ്പൊ സമ്മർ ഒളിമ്പിക്സിനും പാരാലിമ്പിക്സിനും ഒക്കെ ചെയ്യുന്ന പോലെ അത് വിന്റർ ഒളിമ്പിക്സിലേക്കും വന്നു. അങ്ങനെ ക്വാളിഫൈ ചെയ്യപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ആരെന്ന് പറയുന്നത്? നേഹ അഹൂജ. രണ്ടായിരത്തി ആറിൽ തന്നെയാണ്, രണ്ടായിരത്തി ആറിലാണ് നേഹ അഹൂജ പോകുന്നത്. നേഹ അഹൂജയുടെ ഇവന്റ് ഏതാണ്? സ്ലാലോം തന്നെയാണ്. വിമൻ സ്ലാലോമിലായിരുന്നു നേഹ അഹൂജ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കായിക താരം വിന്റർ ഒളിമ്പിക്സുമായി നമ്മൾ പറയുമ്പോഴത്തേക്കാണ് ഇത് പി എസ് സിയുടെ മുൻകാല ചോദ്യങ്ങളിൽ ഓപ്ഷൻ ആയിട്ട് കൂടി വന്നിട്ടുള്ള ഒരു പേരാണ്. പി എസ് സിയുടെ ഓപ്ഷനുകൾ നിങ്ങളും ശ്രദ്ധിക്കണം, അത് നാളെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് മാറാൻ പറ്റുന്ന രീതിയിലാണ് ഓപ്ഷനുകൾ ഉണ്ടാവുക. അപ്പോൾ ശിവകേശവൻ ആറ് തവണ വിന്റർ ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ്. സിക്സ് ടൈംസ് വിന്റർ ഒളിമ്പ്യൻ ആണ്. ല്യൂജ് ആണ് അദ്ദേഹത്തിന്റെ ഇവന്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പം ഇത്രയും നേരം സ്കീയിങ്ങും സ്ലാലോമും ഒക്കെയാണല്ലേ നോക്കിയത്. പക്ഷെ ശിവകേശവന്റെ ഇവന്റ് ഏതാണ്? ല്യൂജ് ആണ് ശിവകേശവന്റെ ഇവന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ നമ്മൾ പറഞ്ഞ പേരുകൾ ജെറമി ബുജക്കോസ്കി ഓർത്തിരിക്കണം, ശൈലജ കുമാർ പറഞ്ഞു, നേഹ അഹൂജ പറഞ്ഞു, ശിവകേശവൻ പറഞ്ഞു. ഈ നാല് പേരുകൾ മറന്നു പോരുത്. പിന്നെ നമ്മുടെ ആരിഫ് ഖാനെയും കൂടെ ഓർത്തോണം. ഓക്കെ, ആരിഫ് ഖാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പാർട്ടിസിപ്പേറ്റ് ചെയ്ത വ്യക്തിയാണ്. ഇങ്ങനെ അഞ്ചു പേരുകൾ ഓർക്കണം. ഇനി ഞാൻ ഓവറോൾ ആയിട്ട് ഈ പറഞ്ഞ സംഭവങ്ങളുടെ ഒരു ഒരു സമ്മറി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളൊന്ന് നോക്കിയിരിക്കണം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ Jeremy Bujakowski downhill downhill alpine skiing നമ്മൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് അദ്ദേഹം downhill, giant slalom, slalom ഇതിലേക്കൊക്കെ പങ്കെടുക്കുന്നുണ്ട്. എൺപത്തി എട്ടിലാണ് നമ്മളൊരു മൂന്ന് പേരടങ്ങുന്ന ഒരു ടീമിലേക്ക് വരുന്നത്. ആദ്യമൊക്കെ ഒരു വ്യക്തി എന്ന രീതിയിലാണല്ലേ പോകുന്നത്. എൺപത്തി എട്ടില് മൂന്ന് പേരടങ്ങുന്ന ഒരു ടീമിലേക്ക് വരുന്നു. ശൈലജ കുമാർ വിമൻ സ്ലാലോമിൽ വരുന്നു, ഗുൽദേവ് സ്ലാലോമിൽ വരുന്നു, കിഷോർ രത്ന റായ് സ്ലാലോം തന്നെയാണ് അദ്ദേഹത്തെ ഇവന്റ് എന്ന് പറയുന്നത്. പിന്നെ തൊണ്ണൂറ്റി രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ലാൽ ചുനി, നാനാക് ചന്ദ് ഇവര് രണ്ടാളും വരുന്നു. ഈ പേരുകളെല്ലാം ഒന്ന് ഓർത്തിരിക്കണം എന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞ അഞ്ചു പേരുകൾ മറക്കാതെ ഓർത്തിരിക്കണേ. തൊണ്ണൂറ്റി എട്ടിൽ ശിവകേശവൻ, രണ്ടായിരത്തി രണ്ടിലും ശിവകേശവൻ വരുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി ആറ് തൊട്ട് ഇരുപത്തിരണ്ട് വരെ നോക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമുക്ക് നാലോ മൂന്നോ രണ്ടോ ആളുകളൊക്കെ പോകാറുണ്ടായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരൊറ്റ വ്യക്തി മാത്രമേ പോയുള്ളൂ, that is Arif Muhammad Khan. ആ പേര് ഓർത്തിരുന്നോണം. ഓക്കെ, ബാക്കി പേരുകൾ ജസ്റ്റ് ഒന്ന് ഒന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളത് മാത്രമാണ്, പക്ഷെ നിർബന്ധമില്ല. അഞ്ചു പേരുകൾ മറക്കരുത്. ഏതൊക്കെയായിരുന്നു? ജെറമി ബുജക്കോസ്കി ആദ്യമായിട്ട് വിന്റർ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ താരം. പിന്നെ നമ്മൾ പറഞ്ഞിരുന്നത് ശൈലജ അല്ലെ, ശൈലജ കുമാറിന്റെ പേരാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യമായി വിന്റർ ഒളിമ്പിക്സിലേക്ക് പങ്കെടുത്ത ഇന്ത്യൻ വനിത. ആദ്യമായി വിന്റർ ഒളിമ്പിക്സിലേക്ക് ക്വാളിഫൈ ചെയ്യുന്ന ഇന്ത്യൻ വനിതയായിട്ട് ആര് മാറി? നേഹ അഹൂജ. പിന്നെ നമ്മൾ പറഞ്ഞത് ശിവകേശവന്റെ ആയിരുന്നു. ആറ് തവണ വിന്റർ ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ് ശിവകേശവൻ. ശിവകേശവന്റെ ഇവന്റ് എന്ന് പറയുന്നത് ല്യൂജ് ആണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് ആരിഫ് മുഹമ്മദ് ഖാൻ. ഇത്രയും പേരുകൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. ഓക്കെ, ഇതാണ് വിന്റർ ഒളിമ്പിക്സിന്റെ ഒരു പഠന രീതി എന്ന് പറയുന്നത്. ഇതുപോലെയാണ് നിങ്ങൾ ഓരോ ഒളിമ്പിക്സും കവർ ചെയ്ത് പോകേണ്ടത്. ഈ ഒരു ആംഗിളിൽ ഓരോ ടോപ്പിക്കും കവർ ചെയ്യാൻ പറ്റിയാൽ നമുക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സാം പെർസ്പെക്റ്റീവിൽ ഈ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും, ഒളിമ്പിക്സിൽ നിന്നുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. Okay, so.